ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ട് കോംബോ ആയിട്ടാണ്. അപ്പോൾ രണ്ടും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ മാത്രമാണ് കേട്ടോ. അപ്പോൾ flower plant വാങ്ങിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വാങ്ങിക്കുക, കാരണം നല്ല ഓഫറിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ പ്ലാന്റ് തന്നെ ഈ ഒരു മെലസ്റ്റോമയാണ് കേട്ടോ, വയലറ്റ് മെലസ്റ്റോമയാണ്. അപ്പോൾ ഇത് വലിയ തൈയാണ്, ഇത്രയും വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോയുടെ റേറ്റ് പറയാം. ഏഴ് flowering plant ആണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം, ഏഴ് പ്ലാന്റ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഏഴ് പ്ലാന്റിനും കൂടി വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമതായിട്ടുള്ളത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. മൂന്ന് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് തന്നെയായിരിക്കും. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. പിന്നുള്ളത് ഡെയ്സിയാണ് കേട്ടോ, വൈറ്റ് ഡെയ്സിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു തൈ ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതിൻ്റെ അടിയിൽ നിന്ന് പുതിയ പുതിയ തൈകളൊക്കെ പെട്ടെന്ന് മുളച്ച് വരും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വൈറ്റ് ഡെയ്സി. പിന്നെയുള്ളത് റോസാണ് കേട്ടോ. പിന്നെ റോസിൻ്റെ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്, ഇപ്പോഴും മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറ് പറയുക കേട്ടോ. ചില ആൾക്കാർ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ, അല്ലെങ്കിൽ കളർ ഏതാണെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഉള്ളത് റോസിൻ്റെ റെഡാണ് കേട്ടോ. റെഡും വൈറ്റും ആണ് ഇപ്പോൾ ഉള്ളത് ഈ ഒരു കോംബോയിലുള്ളത്. പിന്നുള്ളത് ജമന്തിയാണ് കേട്ടോ. ജമന്തി യെല്ലോയും വൈറ്റും ആണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് പറയാം ഏത് കളറാണ് വേണ്ടതെന്ന്. ഇപ്പോൾ നമ്മളിപ്പോൾ അഞ്ച് അഞ്ച് പ്ലാന്റ് കണ്ടു കേട്ടോ. മെലസ്റ്റോമ, അതുപോലെ തന്നെ സൺഡേ മൺഡേ, പിന്നെ ഡെയ്സി, പിന്നെ റോസ്, പിന്നെ ജമന്തി, അങ്ങനെ അഞ്ച് പ്ലാന്റ് കണ്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളറ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം കൂടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി ഏതാന്ന്. പിന്നെ ഉള്ളത് തെച്ചിയാണ് കേട്ടോ. തെച്ചി പിങ്ക് കളറാണ്, മിനിയേച്ചർ പിങ്ക് കളറാണ്. പിന്നെയുള്ളത് കോറൽ വൈനാണ് കേട്ടോ. കോറൽ വൈൻ്റെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്, ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഴാമത്തെ ഐറ്റം. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും കുറച്ച് പേർക്ക് പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട്, ഇനിയും അയക്കാനുണ്ട്. കാരണം മഴയായ കാരണം നമുക്ക് കൂടുതലൊന്നും പാക്ക് ചെയ്യാൻ പറ്റണില്ല. പിന്നെ മഴ കാരണം നമുക്ക് വിങ്ക പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പെൻഡിങ് വന്നിട്ടുണ്ട്. അവരോടൊക്കെ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റിലെ കോംബോ, മുന്നൂറ്റി മുപ്പത് രൂപ ഈ ഏഴ് ഫ്ലവറിങ് പ്ലാന്റിന്. ഇനി നമുക്ക് രണ്ടാമത്തെ കോംബോ കാണാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കോംബോയിൽ മൂന്ന് ആന്തൂറിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറിൽ വന്നിട്ടുള്ള ഈ ഒരു റെഡാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ഐറ്റം ദാ ഈ ഒരു യെല്ലോയാണ്. അപ്പോൾ ചെടികൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഒന്നുകിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ കാറ്റലോഗിൽ നോക്കുക കേട്ടോ. കാറ്റലോഗിൽ അധികമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഏതാണെന്ന്, തൈകൾ ഏതാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഫോട്ടോയും റേറ്റൊക്കെ അയച്ചു തരുന്നതായിരിക്കും.
പിന്നെ ഇതാ മൂന്നാമത്തെ കളർ ഈ ഒരു പിങ്കും ഗ്രീനും കൂടെ വന്നിട്ടുള്ളതാണ് കേട്ടോ. രണ്ടും കൂടെ മിക്സഡ് ആണ്. അപ്പോൾ പുതിയ ഫ്ലവർ വരുമ്പോൾ ഇങ്ങനെ രണ്ട് കളറും കൂടെ ആയിട്ടാവും വരിക. പിന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലൊരു പിങ്കായി മാറും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ തന്നെ ആദ്യം കൊടുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിലേക്ക് മെസ്സേജ് അയക്കുക. കഴിയുന്നതും കോൾ ഒഴിവാക്കുക കേട്ടോ. കോൾ ഞാനങ്ങനെ എടുക്കാറില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിടുക. ഞാൻ എനിക്ക് സൗകര്യം കിട്ടുന്ന പോലെ ഞാൻ മെസ്സേജ് നോക്കും, എല്ലാവരുടെ മെസ്സേജും നോക്കി റിപ്ലൈ തരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.